ഹലോ ഗൈസ്, എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമ്മുടെ മൂന്നാർ വീഡിയോയുടെ പാർട്ട് 2 ആണിത്. അപ്പോൾ രാവിലത്തെ ഒരു വൈബാണ് ഈ കാണുന്നത് ഗൈസ്. ഒരു 5:30 ഒക്കെ ആവുന്ന സമയത്ത് എണീറ്റിട്ടാണ് ഞാൻ ഫസ്റ്റ് ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഏകദേശം എല്ലാവരും എണീറ്റു, ഒരു 6 മണി 7 മണിയൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ഉമ്മ നല്ലൊരു കോഫി ഒക്കെ ഇട്ട് തന്നു. ചായ വേണ്ടവർക്ക് ചായ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ പാലിൻ്റെ പൊടി, പാൽപ്പൊടി, പിന്നെ കോഫി പൗഡർ, ടീ പൗഡർ, പിന്നെ പഞ്ചസാര, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇട്ടു കേട്ടോ. എക്സ്ട്രാ വേണമെങ്കിൽ ചോദിച്ചാൽ മതി. ഇച്ചു എണീറ്റിട്ടില്ല, ഭയങ്കര ഉറക്കമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കോഫി ഉമ്മ ഉണ്ടാക്കി തന്നെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ആ ഒരു വൈബിലിരുന്നിട്ട് ആ ബാൽക്കണിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ കുടിച്ചു. എന്താ സുഖം ഗൈസ്, നല്ല രസമുണ്ടായിരുന്നു. നല്ല തണവ്, നല്ല ചൂട് കോഫി, അതൊരു സൂപ്പർ തന്നെയല്ലോ. പൊതുവെ എല്ലാവർക്കും ഇങ്ങനെ ഇങ്ങനെ എന്താ രാത്രികളിലൊക്കെ പോയിട്ട് ചായ കുടിക്കാനും പാടത്തൊക്കെ പോയി ചായ കുടിക്കാനൊക്കെ ഇഷ്ടമാവുമല്ലോ. അപ്പം അതുപോലെ നല്ല തണുത്തിരുന്നിട്ട് ഒരു കോഫി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഈ ഒരു സമയമാകുമ്പോഴേക്കും ഓരോരുത്തരും എഴുന്നേറ്റിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. ചിലർ കുളിച്ച് റെഡിയായി, ചിലരൊന്നും കൂടി സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ രാവിലെയൊക്കെ എണീറ്റൊന്ന് കുളിച്ച് ഫ്രഷായ ഡ്രസ്സൊക്കെ മാറ്റി. ഞങ്ങളൊന്നും കുളിച്ചിട്ടില്ല ഗൈസ്, പക്ഷേ നമുക്കൊന്നും കൊണ്ടും സ്വിമ്മിംഗ് പൂളിലൊക്കെ അവിടെ പോയി നോക്കാം, എന്നിട്ടൊക്കെ ഒരു കുളി കുളിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ടീംസൊക്കെ കുളിച്ചു കേട്ടോ. അപ്പോൾ ഇനിയും സമയമുണ്ടല്ലോ കുളിക്കാം. ചിലർ പറഞ്ഞു ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് കുളിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളെന്താ അമ്മായി വരുന്നുണ്ട്, അമ്മായിയോട് ചോദിക്കാം.
അമ്മായിയേ ഗുഡ് മോർണിംഗ്. അമ്മായിയെ പകുതി ആയിക്കണു. എങ്ങനെയുണ്ട് അമ്മായി തണവ്?
ഞാൻ അങ്ങനെ തേർത്ത ചോറ.
തേരട്ട ചൂറുണ്ടാ മതിയാ?
തേർത്ത എടുക്കില്ല ഇങ്ങനെ.
ആ.
അതുപോലെ ചുരുണ്ട് എടുക്കായിരുന്നു.
ഷവർമ്മ റോൾ ചെയ്ത പോലെ ഇന്നലെ രാത്രി ഉറങ്ങിയിരുന്നു. ഷവർമ്മ റോൾ ചെയ്ത പോലെ.
വെള്ളച്ചാട്ടം കാണണെങ്കി.
കണ്ടാ മലയുടെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകണ കണ്ടാ?
ഒക്കെ പൊട്ടന്മാരാ.
അതെ, ഇക്ക് മാത്രം ബുദ്ധിയുള്ളൂ.
അല്ല പിന്നെ ഇത്ര നേരം അവിടെ നിന്നിട്ട്.
അങ്ങനെ നമ്മുടെ അമ്മായിയുടെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു തണവ് എന്നുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉപ്പ ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, സ്വിമ്മിങ് പൂളിലേക്ക് പോയിട്ടോ. അപ്പോൾ ഉമ്മ ഇന്നലെ ഒന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, മാമി ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
മാമി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, പക്ഷെ ഉമ്മ ഒന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മ കുറേ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിന്നു. പക്ഷേ ആർക്കായാലും ഇറങ്ങാൻ തോന്നും. വെള്ളം ഇഷ്ടമില്ലാത്ത ആരുണ്ടാവും? വെള്ളത്തിൽ കളിക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ. അങ്ങനെ ഉമ്മ ഇറങ്ങി. ഉമ്മ ഇറങ്ങിയപ്പോൾ മാമീനെയും കൂടിയിട്ട് ഉമ്മ ഇറക്കിയിട്ടാ. അപ്പോഴേക്കും പിന്നെ ഉപ്പാക്ക് ഇങ്ങനെ ഇറങ്ങാനുള്ളൊരു ത്വര കണ്ട് വന്നു ഗൈസ്. ഉപ്പ അവിടെ കാലിൽ മുറിവുള്ളത് കൊണ്ടാണ് ഉപ്പ ഇത്രയും നേരം ഇറങ്ങാതെ നിന്നത്. അതിലേക്ക് ഇങ്ങനെ ഈ വെള്ളത്തിൻ്റെ ഇതൊക്കെ ചേർന്നാൽ ഇനി വല്ല പഴുപ്പോ കാര്യങ്ങളൊക്കെ വരുമോ വെച്ചിട്ട് രാവിലെ വരെയൊക്കെ മറ്റാൾ കൺട്രോൾ ചെയ്ത് നിന്നു. പിന്നെ എല്ലാവരും ഇറങ്ങുന്നത് കണ്ടപ്പോൾ സഹിച്ചില്ല ഗൈസ്. അങ്ങനെ ഉപ്പ ഇറങ്ങി കേട്ടോ. ഉപ്പ ഇറങ്ങി, ഉമ്മ മാമിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി കുട്ടികളാരും എണീറ്റിട്ടില്ല. എല്ലാവരും നല്ല ലേറ്റായിട്ട് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലേറ്റായിട്ടാണ് എല്ലാവരും ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ടീംസൊന്നും എണീറ്റിട്ടില്ല. കുറച്ച് ആൾക്കാർ മാത്രമേ എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എണീറ്റവരൊക്കെ ഈ വെള്ളത്തിൽ ഇങ്ങനെ ചാടാൻ സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാലത്തിന് ശേഷമായിരിക്കും ഉപ്പ വെള്ളത്തിലിറങ്ങുന്നതും നീന്തുന്നതുമൊക്കെ. അപ്പോൾ അവർക്ക് അവരുടേതായ പഴയ ഓർമ്മകളൊക്കെ അവരൊന്ന് കവർ ചെയ്തെടുത്തു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു.
ബോംബെയിലത്തെ വെള്ളം പോലെ.
ആ, അതന്നെ പറഞ്ഞേ, കാല് കൂടുതൽ ഇതാക്കാനുണ്ടാന്ന് പെട്ടെന്ന് ഇതാവും. അതാ ഞാൻ പറഞ്ഞത്, മറ്റേ കെമിക്കൽ ഉണ്ട് അതില്.
കാലിങ്ങനെ ഇതാക്കണോ? വെള്ളത്തിൽ ഇറങ്ങിയാ കുഴപ്പമില്ല.
നമുക്കും ഒരുപാട് സന്തോഷമാണ് അവർ ഇത്രയും ഹാപ്പി ആയിട്ട് അവർ ഇങ്ങനെ കളിയും ചിരിയും കാണുമ്പോൾ നമുക്കും ഒരുപാട് സന്തോഷം. നമുക്ക് ഒരുപാട് ടെൻഷനുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. അവർ ഓരോരുത്തർക്കും അവരുടേതായ ടെൻഷനുകളുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ടെൻഷനും കാര്യങ്ങളും എല്ലാം മറക്കും ഗൈസ്. കാരണം പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഓ ഇത്രയും ടെൻഷനും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ടല്ലേ എന്ന് നമ്മൾ ആലോചിക്കുക. ആ ഒരു സമയത്ത് നമ്മളെല്ലാം മറക്കും. അതാണ്, അങ്ങനെ വേണം നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ട്രിപ്പൊക്കെ പോകണം, നമ്മുടെ ടെൻഷനുകളും എല്ലാം മാറ്റി വെച്ചിട്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലൊക്കെ ട്രിപ്പൊക്കെ പോവാട്ടോ. ഉപ്പ കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് അർമാദിക്കുന്നുണ്ട് ഗൈസ്. കാലിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല പേടിയുണ്ടായിരുന്നു. യൂനുസ് ചോദിച്ചപ്പോൾ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട് കാല് ശ്രദ്ധിച്ചോട്ടാ, കാല് പഴുക്കണ്ടെന്നൊക്കെ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴത്തേനും കുട്ടികളൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എഴുന്നേറ്റ ഉടനെ അവർക്ക് പിന്നെ ചായയും കോഫിയൊന്നും വേണ്ടല്ലോ. അവർ ഫസ്റ്റ് എണീറ്റ ഉടനെ ഈ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി വന്നു. അപ്പോഴേക്കും മാമ വന്നു. മാമ ഇങ്ങനെ എന്താ നീന്താനും കാര്യങ്ങളൊക്കെ നല്ലതിലൊക്കെ നീന്തുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. കാരണം ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിലും പക്ഷെ അവർ ഇത്രയും ആർമാദിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. കാരണം അവർ നന്നായിട്ട് നീന്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ നീന്താനൊക്കെ അറിയായിരുന്നല്ലേ. പണ്ടൊക്കെ ഇങ്ങനെ കുളങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് നീന്തലൊക്കെ അറിയാമല്ലോ. മാമിമാരൊക്കെ, ഷെമി മാമിയൊക്കെ നന്നായിട്ട് നീന്തുന്നുണ്ട്. നാസർ ഉച്ചപ്പൊക്കെ മലർന്ന് കിടന്നിട്ടൊക്കെ വെള്ളത്തിലിങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട്. കണ്ടാ മാമൊക്കെ നല്ല ഇതിൽ നീന്തുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും നീന്താൻ അറിയുന്നില്ല ഗൈസ്.
അവർക്കൊക്കെ അറിയാം നന്നായിട്ട്. നാസ്രോ ചുപ്പിയും അവരൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട്. അത് ഞാൻ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കുട്ടികൾ പിന്നെ വെള്ളത്തിൽ തന്നെ ഗൈസ്. കണ്ടില്ലേ മാമ നീന്തണത്, എന്ത് പക്കായിട്ടാണ് നീന്തണത് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ശരിക്കൊരു വൈബ് ട്രിപ്പ് തന്നെയായിരുന്നു ഗൈസ്. അപ്പം ഞാൻ രാവിലെ ഇറങ്ങിയൊന്നുമില്ല, ഞാനിങ്ങനെ കരയിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ടൊക്കെ നിന്ന് ഗൈസ്. അപ്പോൾ ബാക്കിലത്തെ മല നിങ്ങൾ കണ്ടോ? ഈ മല നമ്മൾ ഇന്നലെ പ്രായമായ ആൾക്കാർക്കൊന്നും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങൾ ഈ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ അവസ്ഥ നോക്കുക. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരുപാട് ആൾക്കാർ ഇതിലില്ലേ. എഴുന്നേറ്റ ഉടനെ ഒരുപാട് ടീംസ് വന്നിട്ട് വെള്ളത്തിലിറങ്ങി കേട്ടോ. അപ്പോൾ പിള്ളേരും മാമിമാരും എല്ലാവരും ഉണ്ട്. ഷെമി മാമിയൊക്കെ നല്ല സൂപ്പറായിട്ട് നീന്തുന്നുണ്ട് ഗൈസ്. നാസ്രോച്ചപ്പ് വരും. നാസ്രോച്ചപ്പ് വന്നിട്ട് മലർന്ന് കിടന്നിട്ട് ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ ഇത് പൊന്തി കിടക്കണേ, ഞങ്ങൾക്ക് തന്നെ അത്ഭുതമായിട്ട്, ഓ ഇപ്പം എങ്ങനെ പൊന്തി കിടക്കണേന്ന് വിചാരിച്ചു. നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടിയിട്ട്. ഇനിയും എഴുന്നേറ്റ് വരാത്ത കുറച്ച് ടീംസ് ഉണ്ട്, തണവടിച്ച് സുഖമായി കിടന്നുറങ്ങുന്നുണ്ട് കുറേ ടീംസ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പം നമ്മളെ ചായ റെഡി ആയിട്ടുണ്ട് എന്നുള്ളൊരു ബെല്ല് വന്നു ഗൈസ്. അപ്പോൾ പിന്നെ എല്ലാവരും കുളിച്ച് സെറ്റായവരൊക്കെ food കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുളിച്ചിട്ടില്ല ഗൈസ്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിച്ചതിന് ശേഷം കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ രാത്രിയത്തെ food അടിപൊളിയായിരുന്നു. അപ്പോൾ പിന്നെ രാവിലത്തെ ഫുഡും അടിപൊളിയാവും എന്നുള്ള കാര്യം നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഗൈസ്. നന്നായിരുന്നു കേട്ടോ. അങ്ങനെ വിറച്ച് നിൽക്കുന്ന കുറച്ച് ടീംസിനെ കണ്ടില്ലേ നിങ്ങൾ. നമ്മൾ food കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് food എന്ന് കാണിച്ചു തരാം. ദോശയുണ്ട്, ഇങ്ങനെ ഊത്തപ്പം പോലത്തെ സ്റ്റൈലിൽ ഊത്തപ്പമുണ്ട്. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ഭൂരിയില്ലേ, ഭൂരി ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ആ ഒരു സമയത്ത് തന്നെ അവരിങ്ങനെ ചുട്ടിട്ട് കൊണ്ടുവന്ന് തരും കേട്ടോ. പിന്നെ ഭൂരിക്കുള്ള ഉരുളൻകിഴങ്ങിൻ്റെ ഒരു മസാലക്കറി ഉണ്ടായിരുന്നു. പിന്നെ ദോശയിലേക്ക് ഊത്തപ്പത്തിലേക്കുള്ള ചട്നി, പൈനാപ്പിൾ ജ്യൂസ്, പിന്നെ കോഫി ഉണ്ടായിരുന്നു, ടീ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കുണ്ടായിരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഭൂരിയും ഉരുളൻകിഴങ്ങിൻ്റെ ആ ഒരു കറിയാണ്. പിന്നെ പൈനാപ്പിൾ ജ്യൂസായിരുന്നു കേട്ടോ. രാവിലെ തന്നെ തണുത്ത ജ്യൂസ് കുടിക്കുമ്പോൾ നല്ല സുഖമുണ്ട് ഗൈസ്. അങ്ങനെ രണ്ട് ദോശ എടുത്തു, ഭൂരിയൊക്കെ എടുത്തു. ഇച്ചുവിന് ദോശ എടുത്തിട്ട് അവൾക്ക് സാമ്പാറും കൂട്ടിയിട്ട് അവൾക്കും വാരി കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാനും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കോഫി തന്നെ എടുത്ത്, ചായ എടുത്തില്ല, കോഫി എടുത്തു. നല്ല ടേസ്റ്റുള്ള കോഫി ആയിരുന്നു കേട്ടോ അവരത്. അവർ തന്ന ആ ഒരു മിൽക്കിൻ്റെ പൗഡറാണെങ്കിലും കോഫി പൗഡറാണെങ്കിലും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ എല്ലാവരും ഇതാ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. മാമിമാരും അമ്മായിയും കുഞ്ഞിമ്മയും എല്ലാവരും ചായ കുടിക്കാനായിട്ട് വന്നു. ഓരോ ടീംസ് കഴിച്ചിട്ട് എണീറ്റ് പോയി. കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കണു കേട്ടോ. മാമ ദാ ഉപ്പ കഴിച്ചു കഴിഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു ഭൂരിയും മസാലക്കറിയും കേട്ടോ. അതാണ് എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടത് അതാണ് കേട്ടോ. നന്നായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പൈനാപ്പിൾ ജ്യൂസ് സൂപ്പറായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല തണുപ്പത്ത് നല്ല തണുത്ത പൈനാപ്പിൾ ജ്യൂസായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളും ഒരു സൈഡിലിരുന്ന് കഴിച്ചു. അങ്ങനെ കഴിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുളിക്കാനായിട്ട് വന്നത്. അങ്ങനെ കുളിക്കാൻ നല്ല മടിയുണ്ടായിരുന്നു ഗൈസ്, നല്ല തണവല്ലേ. അങ്ങനെ ഇച്ചുവിനെ മേലൊക്കെ കഴുകി കൊടുത്തു, തല നനച്ചില്ല, മേലൊക്കെ കഴുകി കൊടുത്ത് റെഡിയാക്കി. മറ്റാൾ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റായി. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനും കുളിച്ച് സെറ്റായി കേട്ടോ. പിന്നെ നമ്മുടെ ഫോട്ടോ സെക്ഷനാണ് ഇത്. മാമിയും മാമനാണ്, ഇവർ രണ്ടുപേരും ഫോട്ടോ എടുക്കുന്നുണ്ട്. അടുത്ത ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഓരോരുത്തരും അവരവരുടെ കപ്പിളിനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അങ്ങനെ family ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവർ ബ്രദറും സിസ്റ്റേഴ്സും തമ്മിലുള്ള ഫോട്ടോ എടുക്കുന്നുണ്ട്, ഇവരുടെ family ഫോട്ടോ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള പലരും പലതരത്തിലുള്ള ഫോട്ടോ സെക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റുള്ളവരും കുട്ടികൾ പിന്നെ കുട്ടികളതായ സ്റ്റൈലിലൊക്കെ വേറെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ ഫോട്ടോസൊക്കെ കുറച്ച് നമ്മൾ എടുത്തു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രായമായാൽ കുഞ്ഞുമാരതും അവരതൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തി, അമ്മായിമാരെയും എല്ലാവരൊക്കെ കൂടിയിട്ട് അങ്ങനെ അവരൊക്കെ ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ നിന്ന റിസോർട്ടിൻ്റെ ഒരു ഓവർ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാണ് റിസോർട്ടിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ബാക്കിൽ കണ്ട ഇത്രയും ഹൈറ്റിലുള്ളൊരു മലയാണ് ഗൈസ്. പക്ഷെ അടിപൊളി റിസോർട്ടാണ് കേട്ടോ. icemist എന്നാണ് റിസോർട്ടിൻ്റെ പേര്. ഇനി നമുക്ക് നമ്മുടെ family മെമ്പേഴ്സ് ഒരു യോ തരുന്നത് കാണാം ഗൈസ്.
ഈ കൊരങ്ങാളാക്കണില്ല.
എൻ്റെ ഉപ്പ പറഞ്ഞത് നിങ്ങൾ കേട്ടോ ഗൈസ്, ഈ കുരങ്ങുകളാക്കുന്നില്ല എന്ന്. അപ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ക്യാമറയിലേക്ക് നോക്കാൻ മടിയുള്ളവരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരാക്കുന്നില്ല എന്നാണ് എൻ്റെ ഉപ്പ പറഞ്ഞത്, കുരങ്ങികളാക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസപ്ഷൻ ഏരിയ, icemist. നല്ല റിസോർട്ടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ ബസ്സിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കുറച്ച് താഴത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ജീപ്പാണ് കേട്ടോ അവർ സെറ്റാക്കി തന്നത്. അങ്ങനെ ഒരു 3-4 ട്രിപ്പായിട്ടാണ് ജീപ്പിൽ നമ്മളെല്ലാവരും പോകുന്നത് കേട്ടോ. അതും അടിപൊളിയായിരുന്നു. ഇത്രയും ആൾക്കാർ ജീപ്പിൽ കൊള്ളുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല ഗൈസ്.
മേഡം കേറിയില്ലാന്നുണ്ട്. 12 ആൾക്കാര്.
ഈ ജീപ്പിൽ ഞങ്ങൾ 12 ആൾക്കാർ കയറിയിട്ടുണ്ട് എന്നാണ് മാമി എണ്ണിയിട്ട് പറഞ്ഞിട്ട് ഗൈസ്. പക്ഷേ ആ 12 ആൾക്കാർ ഇത്രയും ടൈറ്റായിട്ടാണ് അതിൻ്റെ ഉള്ളിലിരുന്നുള്ളത്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഗൈസ്. പക്ഷെ നന്നായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇനിയും 2-3 ട്രിപ്പ് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഒരു ട്രിപ്പ് നമ്മളെ ലഗേജ് തന്നെ ഉണ്ട് കൊണ്ടുവരാനായിട്ട്. ഇത്രയും ആൾക്കാരുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ട്രിപ്പ് ഇട്ടതിന് ശേഷം പിന്നെ ഉപ്പ അങ്ങനെയൊക്കെ വന്നു. ഇനി പിന്നെയും പോയിട്ട് ബാക്കിയുള്ള ടീംസിനെ എടുക്കണം, പിന്നെ നമ്മുടെ ലഗേജ് എടുക്കണം.
അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ എല്ലാവരും ബസ്സിലിരുന്നിട്ട് ഓരോരുത്തരുടെ ലഗേജ് ഉണ്ടാകും നോക്കുകയാണ് ഗൈസ്. ഇട്ടിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എടുക്കാൻ ഒരു വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് ജീപ്പിലാണ് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവരുടെ ലഗേജുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലഗേജൊക്കെ എടുത്ത് നമ്മളെല്ലാം സെറ്റായിട്ട് നമ്മളവിടുന്ന് പുറപ്പെട്ടു ഗൈസ്. അപ്പോൾ നമ്മുടെ റിസോർട്ടിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒരു 2 മണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരിക്കും റിസോർട്ടിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യുമ്പോൾ. നമുക്ക് ചെക്കിനും 2 മണിക്കായിരുന്നു, അല്ല ചെക്കിൻ 12 മണിക്കും ചെക്ക് ഔട്ട് 2 മണിക്കുമായിരുന്നു കേട്ടോ. 2 മണിക്ക് 12 മണിക്ക് ചെക്ക് ഇൻ ചെയ്യേണ്ട ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തത് 5:30-ക്കോ 6 മണിക്കോ ഉണ്ടായിരുന്നു. 2 മണിക്ക് തന്നെ ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് അവിടെ പണിയൊന്നുമില്ല. അപ്പോൾ വരുന്ന സമയത്ത് എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ കാണാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെ ചെക്ക് ഔട്ട് ചെയ്തിട്ട് ഇറങ്ങി. അങ്ങനെ പോകുന്ന വഴിയിൽ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, അപ്പോൾ അതും കൂടി കണ്ടിട്ട് നമുക്ക് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. വേറെ പ്രത്യേകിച്ച് മൂന്നാറിൽ വന്നിട്ട് നമ്മൾ സ്ഥലങ്ങളൊന്നും അങ്ങനെ കാണാൻ പോയിട്ടില്ല, കാരണം എല്ലാവരും മൂന്നാറൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ റിസോർട്ടിൽ സ്റ്റേ ചെയ്യുക, പരമാവധി എൻജോയ് ചെയ്യുക, ആ ഒരു മൈൻഡായിരുന്നു. പിന്നെ ന്യൂ ആയിട്ട് വന്നിട്ടുള്ള couples ഉണ്ട്, അവർക്കൊരു മണിയറ സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഒരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു, ഫാമിലിയായിട്ടുള്ള എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നു, സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. പിന്നെ ബസ്സിലത്തെ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ്സിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ്, പഴം, പിന്നെ കുറച്ച് ചിപ്സുകൾ, നുറുക്കുകൾ, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ നമ്മൾ ബസ്സിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ബസ്സിലിരുന്ന് കഴിച്ചു. അപ്പോഴത്തേക്കും ഒരു വാട്ടർഫോൾസ് കണ്ടു, എന്താ പേരാണോ കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് നമ്മളവിടെ നിന്നിട്ടുണ്ടായിരിക്കുള്ളൂ. നിന്നു. അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആ വാട്ടർഫോൾസിൻ്റെ അവിടെ നിന്നിട്ട് എടുത്തു. എല്ലാവരും വീഡിയോക്കൊക്കെ നന്നായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല തണവുണ്ടായിരുന്നു ഈ ഒരു സമയത്ത്. നമ്മൾ 2 മണിക്കാണ് ഇറങ്ങിയെന്ന് പറഞ്ഞത്, പക്ഷെ നല്ല തണവുണ്ടായിരുന്നു. ആ ഒരു അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ കണ്ടു. ഏകദേശം നമ്മളവിടുന്ന് കുറച്ചധികം വന്നതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ക്ലിപ്പ്. നമ്മൾ ഫ്ലൈറ്റ് പോകുന്നൊരു ഇത് കണ്ടപ്പോൾ വേഗം എടുത്താണ്. പക്ഷെ ഇതിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എന്നറിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വഞ്ചിയുടെ സീന്, അപ്പോൾ അതൊക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പായിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ ഗൈസ്.
അങ്ങനെ ഇപ്പോൾ ഏകദേശം നമ്മൾ നമ്മുടെ വീടിൻ്റെ ഒരു ഏരിയയിലേക്ക് എത്തിത്തുടങ്ങി. ഏരിയയിലേക്ക് എന്നല്ല, ചാവക്കാടൊക്കെ ഏകദേശം എത്താനാവുമ്പോഴാണ് നമ്മൾ food കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ. ഞാനിവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചായ തട്ടിക്കൊണ്ടുപോയി ഗൈസ്. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, ഇത് ഗ്രില്ലും പിന്നെ ചപ്പാത്തി, പൊറോട്ട അങ്ങനത്തെ സംഭവങ്ങൾ, കുബൂസ്, അൽഫാം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചു. ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. ഇച്ചുവിന് ഞാൻ ചപ്പാത്തിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പൊറോട്ടയും കാര്യങ്ങളും ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. അപ്പോഴേക്ക് ഈ ഒരു വണ്ടിയായിട്ട് അവിടെ കുറച്ച് ചെക്കന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടി എന്താണ് ഇവൻ ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അപ്പോൾ ഇവനും പിന്നെ സുലും കൂടിയിട്ട് കയറി. അപ്പോൾ അവരത് റൈഡൊക്കെ ചെയ്ത് വന്നു. അതിനുശേഷം നമ്മൾ പിന്നെയും വണ്ടിയിലൊക്കെ കയറി. പിന്നെ നമ്മൾ റീൽ എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പാണ്ടിപ്പട ഫിലിമിലത്തെ ഒരു റീലില്ലേ, അതെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ഏകദേശം ചാവക്കാട് സെൻറ്ററിലെത്തിയപ്പം എന്തോ ഒരു കാര്യത്തിന് കാറിൻ്റെ കീ എടുക്കാൻ വേണ്ടിയിട്ട്, ഞാൻ വന്നത് കാറിലായിരുന്നല്ലോ ഗൈസ്. അപ്പോൾ ആ കാർ ഇവിടെ ഞങ്ങൾ പാർക്ക് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ കീ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് മാമ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇറങ്ങി കീ എടുക്കാൻ ഇറങ്ങിയ സമയമാകുമ്പോഴത്തേക്കും ചെക്കന്മാർ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് അവർ രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചിട്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ കീ എടുത്തു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, നിങ്ങളെ വീടിൻ്റെ അവിടെ പോയിട്ട് നിങ്ങൾക്ക് പാട്ട് ഞാൻ വെച്ചുതരാം, അപ്പം നിങ്ങൾ ഡാൻസ് കളിച്ചോ എന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാവരും വണ്ടിയിലൊക്കെ പറക്കിയിട്ട് ഗൈസ്. അങ്ങനെ കീയൊക്കെ എടുത്ത് കൊടുത്തു. അവർ കാറായിട്ട് അങ്ങനെ വന്നു.
പിന്നെ എല്ലാവരും ബസ്സിലൊക്കെ കയറി നമ്മൾ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ അവർ നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് തന്നു. ഞങ്ങളിവിടെ എത്തുമ്പോൾ ഏകദേശം 12 മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പാട്ടൊക്കെ വെച്ച് തന്ന് നല്ല വൈബടിച്ച് എല്ലാവരും ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ച് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു ഗൈസ്. നല്ല രസമുള്ള ട്രിപ്പായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മളെല്ലാ മനസ്സിലത്തെ ടെൻഷനുകളും എല്ലാം നമ്മളവിടെ മറക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളും നിങ്ങളെ ഫാമിലിയായിട്ട് ട്രിപ്പൊക്കെ പോവുക, അതൊക്കെ ഒരു രസമല്ല ഗൈസ്, അടിപൊളിയാണ്. നമ്മളെ ബസ്സും അടിപൊളിയായിരുന്നു. ബസ്സിലത്തെ ചേട്ടന്മാരാണെങ്കിലും നല്ല നല്ല സോങ്സൊക്കെ വെച്ച് തന്ന് നന്നായിട്ട് ഫാമിലിനെ എൻ്റർടൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര വൈബടിച്ച് നിൽക്കുകയാണ്. ലാസ്റ്റ് ഡാൻസാണല്ലോ, അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നന്നായിരുന്നു. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ടൂറിൻ്റെ വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും പാക്കേജും നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പാക്കേജല്ല സോറി ലഗേജ് ഗൈസ്, ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തു. കുറേ ഉണ്ടായിരുന്നു ലഗേജില്ലോ, നമ്മൾ കൊണ്ടുപോകുന്നതിനൊക്കെ ഇരട്ടിയായിട്ടാണല്ലോ നമ്മൾ എവിടെ നിന്ന് വരുമ്പോഴും ലഗേജ് ഉണ്ടായിരിക്കുക. അപ്പോൾ അതൊക്കെ എടുത്തു. നമ്മൾ ഏകദേശം നമ്മുടെ ടൂർ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അടിപൊളി ടൂറായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്ത ടൂർ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് പാർട്ടായിട്ടാണ് നമ്മുടെ ടൂറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ട് എങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അപ്പോൾ ലഗേജൊക്കെ എടുത്ത് നമ്മളങ്ങനെ വീട്ടിലോട്ട് പോകണം ഗൈസ്. നല്ല ഉറക്കം ഇനി പാസ്സാക്കണം. ബൈ.